Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ ഉപ്പുമാവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ഉച്ചയ്ക്ക് നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ നമ്മൾ കുറച്ചൊന്ന് പിശുക്കിയിട്ടുണ്ട്, നമ്മുടെ അധ്വാനം ഒന്ന് പിശുക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് ബിരിയാണിയും പിന്നെ സോയ റോസ്റ്റുമാണ്. അപ്പം അത് ഉണ്ടാക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഭയങ്കര റെസിപ്പിയൊന്നും അല്ല കേട്ടോ, ഭയങ്കര ആർഭാടമുള്ള റെസിപ്പിയൊന്നുമല്ല. എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം
നമുക്ക് ആദ്യം കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ടൊമാറ്റോയും സവാളയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സവാളയുടെ അല്ലി ഒന്ന് തിരിച്ചെടുക്കണം. അതിനുശേഷം പച്ചമുളകും ഇഞ്ചിയൊക്കെ കൂടി നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് ആദ്യം ഇഞ്ചിയും പച്ചമുളകും ഇടാനേ എന്നാരും വിചാരിക്കേണ്ട. ഫസ്റ്റ് നമ്മൾ ഇഞ്ചി ഇടുമ്പോഴേ ഇഞ്ചി ഒരു വറവ് പോലെയാവും, എനിക്കത് അത്രയ്ക്കൊരു ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം എപ്പോഴും ഞാൻ സവാള ഇട്ടതിന് ശേഷമാണ് ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇടാറ്. അങ്ങനെ നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പം നമുക്ക് സവാള ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പം നന്നായിട്ട് തന്നെ നമ്മുടെ സവാളയുടെ ആ ഒരു സ്ട്രക്ചർ നന്നായിട്ട് മാറണം കേട്ടോ. ആ രീതിയിൽ നമുക്ക് ഇളക്കിയെടുക്കണം. അതിന് ശേഷം നമുക്ക് ടൊമാറ്റോ ഇടണം. ഇനി നമ്മൾ ടൊമാറ്റോയും ഇട്ടിട്ട് സവാളയും ടൊമാറ്റോയും കൂടി നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ ആവുന്ന വരെ നമുക്കിത് ഇളക്കിയെടുക്കണം കേട്ടോ. എന്നാലാണ് നമ്മുടെ കറി നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ബാക്കി പൊടികളൊന്നും ഇടരുത്. നമ്മൾ ഓരോ പൊടികൾ ഇടുമ്പോഴും നന്നായിട്ട് ഇളക്കി ഒരു ഗ്യാപ്പ് വെച്ചിട്ട് വേണം ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു കുത്ത് മാറുന്ന വരെ നന്നായിട്ട് നമ്മൾ ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ മല്ലിപ്പൊടി ഇടണം. അപ്പോൾ മല്ലിപ്പൊടി ഇടുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് ഇളക്കണം. കാരണം ഈ പൊടികളുടെ ഒരു പച്ചക്കുത്ത് നന്നായിട്ട് മാറി അതിൻ്റെ ആ ഒരു കളറ് മാറുന്ന രീതിയിൽ നമ്മൾ ഇളക്കിയെടുക്കണം. എന്നാലാണ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമ്മുടെ റോസ്റ്റിന് നമ്മുടെ വീട്ടിൽ വെക്കുന്നതിനേക്കാൾ ഒരു കളറിൽ തന്നെ ഒരു വ്യത്യാസമുണ്ട്. അപ്പം അത് നമുക്ക് കിട്ടണമെന്നുണ്ടെന്നാണെങ്കിൽ നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കണം. അങ്ങനെ മല്ലിപ്പൊടി ഇട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു കളറ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ടിട്ടും നമ്മൾ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നുള്ള് മസാലപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. മസാലപ്പൊടി ഇട്ട് കുറച്ചൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പോൾ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ സോയ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. സോയ നമ്മളോട് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉപ്പ് വെള്ളം, അതായത് നന്നായിട്ട് തിളയ്ക്കുന്ന വെള്ളത്തിൽ ഉപ്പും സോയ ഇട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ പിഴിഞ്ഞെടുത്താൽ മതി. അങ്ങനെ നമ്മളിപ്പോൾ മിക്സിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഗ്രേവി പോലെ നമുക്ക് കിട്ടണമല്ലോ.
നമ്മളിപ്പോൾ കാണുന്ന പോലെയും കൂടി അല്ല കേട്ടോ, നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊരു ഗ്രേവി പോലെ ആക്കി എടുക്കണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് ഒരു സ്ട്രക്ചർ കിട്ടുള്ളൂ.
അപ്പോൾ നമ്മളിത് കുക്കർ ബിരിയാണി അല്ല, കുക്കർ ബിരിയാണിയാണെന്ന് വിചാരിക്കരുത്, കുക്കറിലാണ് ഉണ്ടാക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം നമ്മൾ നെയ്യൊക്കെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അത് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം ഇത്രയും നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ സവാള ഇടണം. അതൊന്ന് വഴറ്റിയെടുത്തു. എനിക്കതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇപ്പോൾ ഓൾറെഡി ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സവാള ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു. അതിലേക്ക് നമ്മളിവിടെ 1.5 കപ്പ് വെള്ളം, സോറി അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് അളവിലാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളത്തിലേക്ക് നമ്മൾ ചെറുനാരങ്ങ നീര് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ, ഈ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ റൈസ് നമ്മളിതിലേക്ക് ഇടും. റൈസ് കുതിർത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതൊരു 10 മിനിറ്റ് വെച്ചാൽ മതി. എനിക്ക് എൻ്റെ മേമ പറഞ്ഞു തന്നിരിക്കുന്ന ഒരു ടിപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഓരോ അരിക്കും ഓരോ ടൈമാണ് കുതിർത്ത് വെക്കാനായിട്ട്. അപ്പം നമ്മൾ ആ കുതിർത്ത് വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ ആ അരി ഒന്ന് കടിച്ചു നോക്കും. അപ്പം നമുക്ക് കടിക്കാൻ പാകത്തിനായിട്ടുണ്ടെന്നാണെങ്കിൽ അത് കറക്റ്റ് ആയിരിക്കും. അപ്പം ഞാനെപ്പോഴും അങ്ങനെയാണ് നോക്കാറ്, അല്ലാണ്ട് ഞാൻ ടൈം നോക്കാറില്ല. ഇപ്പം ഞാൻ ആ ഒരു പരുവത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഇത് മൂടി വെക്കണം. അപ്പം ഇതിന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അരി ഇടാം. വേഗം തന്നെ ആയിക്കോളൂ. ടക്കേന്ന് പറഞ്ഞ ബിരിയാണി ആവും. ഞാൻ എന്തെങ്കിലും നല്ലൊരു പരിപാടി ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അപ്പം വരും തുമ്മല്. ആ ചാവണ വരെ തന്നെ കൂടെ ഉണ്ടാവും തോന്നുന്നുണ്ട്. തുമ്മി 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 ഒരു പരുവായി. തുമ്മലും വരും, തലവേദനയും വരും. ഇത് നല്ലൊരു ടിപ്പ് ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഈ തുമ്മൽ അലർജി മാറാൻ കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് ഹോമിയോ ചെയ്തിട്ടുണ്ട്, മറ്റേ ആയുർവേദം ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്, ഇത് മാറണില്ല. മിക്കവാറും എന്നെ കുഴിയിലേക്ക് എടുക്കുമ്പോൾ ഇത് കൂടെ വരും. ഞാൻ വീട്ടിൽ തമാശയ്ക്ക് പറയും, ഞാൻ ചത്ത് കൊടുക്കുമ്പോൾ എനിക്ക് തുമ്മൽ വരും. വെള്ളം തളിച്ചിട്ടുണ്ട് കേട്ടോ, ഇനി അരി ഇടാം. അതാണ് ഈ ടവിലൊക്കെ കൊണ്ട് നടക്കണ ഞാൻ. ഓക്കെ, വെള്ളം തളിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല, നേരത്തെ ഞാൻ ഉപ്പിടുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഉപ്പിടാം, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ എന്നെ പോലെ തുമ്മല് കുറേ പേർക്കുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തുമ്മലുള്ളവർ കമന്റ് ചെയ്യാം, വെച്ച് മുന്നേറാം. പ്രത്യേകിച്ച് ഇങ്ങനത്തെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് തുമ്മൽ കൂടുതൽ വരാം. ഉപ്പിടിട്ട് കേട്ടോ. ഞാൻ അളവൊന്നും പറയില്ല, കാരണം അങ്ങനെ പ്രത്യേകിച്ചൊരളവിലല്ല ഞാനൊന്നും ചെയ്യണത്, എൻ്റേതായ ഒരു രീതിയിൽ. ഇനിയിപ്പോൾ അളവിന് നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ദിവസം ഉണ്ടാക്കി നോക്കിയിട്ട് അളവ് പറഞ്ഞു തരേണ്ടി വരും. ഇല്ല, ആവണുള്ളൂ. ഉപ്പാവും. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്കിനി കുതിർത്ത് വെച്ചേക്കണ അരി ഇടാം.
അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് മൂടി വയ്ക്കാം. വേഗമാവും. ഞാനിതിങ്ങനെ വേഗമാവും വേഗമാവും എന്ന് പറയുന്നത് എൻ്റെ ഒരു സമാധാനത്തിനും കൂടിയാണ് കേട്ടോ. അല്ലെങ്കിൽ വേഗമാവും. കാരണം 11:30 ഇച്ചായന് പോകണം. 11:30 ആവണ്ട, അപ്പം മഴയുണ്ട്. അപ്പം അത് കാരണം കുറച്ച് നേരത്തെ ഇറങ്ങും. അത്യാവശ്യം ബ്ലോക്കൊക്കെ ഉണ്ടാവും. അപ്പം അത് കാരണം ഒരു 11:15 ആകുമ്പോഴത്തേക്കും ഇതാവണം, ആവും എന്നൊരു ശുഭപ്രതീക്ഷയിൽ ഞാൻ നിൽക്കുന്നു. അങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അമ്മച്ചിയും ചേട്ടനും ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കാനുണ്ട്, ആയോ ആയോ ആയോ. ആയിട്ടില്ല, ആവും, ആക്കും ഞാൻ. ഇങ്ങനെ അല്ല, ഒരാളവിടെ നോക്കി നിച്ചിരിക്കണ, ഷർട്ട് ഇട്ടിട്ടില്ല.
ബനിയനുണ്ട്.
പിന്നെ അലമാരിലുണ്ട്. നമ്മൾ എങ്ങനെ നേരത്തെ എഴുന്നേറ്റാലും ഇന്ന് പക്ഷെ ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ടില്ല. കാരണം നല്ല മഴയുണ്ട്. മഴയൊക്കെ ഉള്ളപ്പോ നമ്മൾ എങ്ങനെയാ നേരത്തെ എഴുന്നേൽക്കുക? അതൊക്കെ നടക്കണ കാര്യമാണോ? ഞാൻ ജോഷുമോനെ വിടേണ്ട കാരണം നേരത്തെ എഴുന്നേക്കും. ഒരാൾ അടുക്കളയിൽ സമയമില്ലാത്തോടത്ത് പണിയാ, ആ നേരത്ത് വന്നേക്കാണ് ഷർട്ട് എവിടെ ബനിയൻ എവിടെയെന്ന് ചോദിച്ചിട്ട് ഇയാളെ ഞാൻ എന്ത് ചെയ്യണം? കമന്റ് ബിലോ. പോയി ഷർട്ട് എടുത്ത് കൊടുത്തിട്ട് വരാം. അപ്പത്തേക്ക് ഇതെന്താവും എന്തോ. അപ്പൊ ഇപ്പൊ നന്നായിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ ആവി വരുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇളക്കാൻ മറക്കുന്നതിനനുസരിച്ച് കരിയാൻ സാധ്യത കൂടുതലാണ്. സോ നമുക്ക് ഇളക്കാം. ആയിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. ഇപ്പൊ സെറ്റ്. ചൂട്. ഒരു 3 മിനിറ്റും കൂടി നമുക്ക് ഇനി മതിയാവും ഇതൊന്ന് റെഡിയാക്കി കിട്ടാനായിട്ട്. വെള്ളം ഒഴിച്ച് നമ്മൾ അരി ഇട്ട് കറക്റ്റായിട്ട് കുതിരാൻ ഇട്ടിട്ടുണ്ടെന്നാണെങ്കിൽ ടക്കേന്ന് പറഞ്ഞിട്ട് ഇതാവും. ഇതൊരു ഭയങ്കര നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കുതിരാനായിട്ട് അരി ഇടുന്നത് വളരെ നമ്മൾ സൂപ്പറായിട്ട് ശ്രദ്ധിക്കണം. Okay, note that point.
അപ്പം നമ്മുടെ ബിരിയാണിയും സോയ റോസ്റ്റും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം, നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. എന്തായാലും ഫ്ലോപ്പല്ല, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചായനെ സ്കൂളിലേക്ക് ഓക്കെ ഇച്ചായനെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് ടേസ്റ്റ് എന്നുള്ളത് ഞാൻ ചിലപ്പോൾ പറ്റുകയാണെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് ചോദിക്കും. അപ്പം അവിടെ നമ്മൾ തിരക്ക് പിടിച്ചാൽ ഉണ്ടാക്കിയതാണെങ്കിലും ഞാൻ ഫ്ലോപ്പാവുമെന്ന് വിചാരിച്ചേ, പക്ഷേ ഫ്ലോപ്പല്ല, നമുക്ക് കഴിക്കാം, അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അത്ര വലിയ കുക്കൊന്നും അല്ലല്ലോ, അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്താ ഭയങ്കര റിച്ചാണ്.
പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കാത്ത ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ സവാള നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കാഷ്യൂം പിന്നെ റീസിൻസും അതൊക്കെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണി റെഡി ആയതിനു ശേഷം നമ്മൾ അതൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. ഞാൻ പിന്നെ അത്രയ്ക്കും മറുപാടാക്കാൻ എനിക്ക് ടൈം കിട്ടിയില്ല. പിന്നെ ഞാൻ പൈനാപ്പിൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ പൈനാപ്പിളിൻ്റെ ഒരു സ്മെല്ല് വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ. എസെൻസ് ചേർത്തിട്ടില്ല, അതിന് പകരം ഞാൻ പൈനാപ്പിൾ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കൊള്ളാം. നമുക്കിപ്പോൾ നോമ്പിലൊക്കെ ഇറച്ചിക്കറി കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് പകരം ഈ സോയ അടിപൊളിയാണ്. ശരിക്കും എന്നേക്കാളും നന്നായിട്ട് സോയ ഉണ്ടാക്കുക ചിഞ്ചുവാണ് കേട്ടോ. ചിഞ്ചു നല്ല സൂപ്പറായിട്ട് സോയ ഉണ്ടാക്കും. അപ്പോൾ ഇത് ഞാൻ എൻ്റേതായ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്, ആരും കുറ്റം പറയില്ല. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ഫിനിഷ് ചെയ്യട്ടെ. അപ്പം ടാറ്റാ.